രാത്രി കൃത്യമായിട്ടൊരു ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഡേ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഒന്ന് ഉറങ്ങാൻ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ വീക്കാവും, നമ്മൾ ഇറിറ്റേറ്റഡ് ആവും, ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു രാത്രിയിൽ ഡിസ്റ്റർബൻസ് വരുന്നത്? അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള മൂത്രശങ്ക. ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ആ ഒരു ടെൻഡൻസി വരിക, പോയി തിരിച്ച് വന്നു കഴിഞ്ഞാൽ എഗെയിൻ പോകണം എന്നുള്ളൊരു തോന്നൽ, അങ്ങനെ ഇങ്ങനെ ഇടപെട്ട് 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 ഇടയ്ക്കിടയ്ക്ക് പോകാനുള്ള ആ ഒരു ടെൻഡൻസി വരിക, അർജിങ് ടു യൂറിനേറ്റ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള മൂത്രശങ്ക. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു അസുഖം അല്ലെങ്കിൽ ഈ ഒരു ലക്ഷണങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ അത് വരാനുള്ള റീസൺസ് എന്തൊക്കെയാണ്? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ശരീരത്തിലെ എക്സ്ക്രീറ്ററി ഓർഗനാണ് കിഡ്നി. രക്തം ശുദ്ധീകരിച്ച്, നമ്മൾ കുടിക്കുന്ന വെള്ളമെല്ലാം ശുദ്ധീകരിച്ച് പുറന്തള്ളപ്പെടുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് യൂറിൻ എന്ന് പറയുന്നത്. നോർമൽ യൂറിൻ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് one litre to one point five litre ആണ് ഡെയിലി നമ്മൾ യൂറിൻ പോവേണ്ടത്. നമ്മൾ കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ലിറ്റർ മുതൽ ഒരു നാലര ലിറ്റർ വരെ നമുക്ക് ഡെയിലി കുടിക്കാവുന്നതാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അതേ അളവിൽ തന്നെയായിരിക്കണം നമ്മളെ യൂറിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. എന്നാൽ അത് അധികമാവുമ്പോഴോ അല്ലെങ്കിൽ അത് കുറയുമ്പോഴാണ് അത് ഓരോ അസുഖങ്ങളാണെന്ന് പറയപ്പെടുന്നത്. കിഡ്നി അമിതമായിട്ട് യൂറിൻ ഉൽപ്പാദിപ്പിക്കുകയും അല്ലെങ്കിൽ ബ്ലാഡറിന് നമ്മളുടെ യൂറിനെ ഹോൾഡ് ചെയ്യാൻ വെക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുമ്പോഴാണ് ഈ അമിതമായിട്ടുള്ള മൂത്രശങ്ക എന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ കണ്ടീഷൻസ് വരാൻ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു കിഡ്നി അല്ലെങ്കിൽ ബ്ലാഡറിൽ ഈ ഒരു ഇംബാലൻസ് വരാനുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് diabetes mellitus, type two diabetes mellitus അല്ലെങ്കിൽ അഡൾട്ട് ഡയബറ്റിക് എന്ന് പറയുന്നത്. അതായത് മെജോറിറ്റി ഓഫ് ആളുകളിലും ഈ ഒരു ഡയബറ്റിസ് കംപ്ലയിൻസ് കാരണം, ഡയബറ്റിക് നെഫ്രോപ്പതി പോലത്തെ ബുദ്ധിമുട്ടുകൾ കാരണം നമുക്ക് അമിതമായിട്ടുള്ള മൂത്രശങ്ക ഉണ്ടാവുന്നു. അപ്പം നമ്മൾ ആദ്യം നമ്മളെ ഡയബറ്റിസ് കൺട്രോൾ ആയി കഴിഞ്ഞാൽ ഈ ഒരു അമിതമായിട്ടുള്ള മൂത്രശങ്കയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. എസ്പെഷ്യലി രാത്രി കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. ചില ആളുകൾ ഇൻവോളണ്ടറി ആയിട്ട് അവരറിയാതെ തന്നെ യൂറിൻ പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിൽ. അപ്പോൾ ആദ്യം നമ്മുടെ ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, ഭക്ഷണ രീതികളും വ്യായാമങ്ങളും എല്ലാം ശ്രദ്ധിച്ച് അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു റീസൺ, പുരുഷ ഗ്രന്ഥിയായിട്ടുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും നീർക്കെട്ട് വരിക, ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റോമെഗാലി, അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് വരുമ്പം അതിൻ്റെ ഭാഗമായിട്ടും ഈ ഇടയ്ക്കിടയ്ക്ക് മൂത്രശങ്കയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് യൂറിൻ പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യാനും അതേപോലെ തന്നെ സെമൻ ഉൽപ്പാദിപ്പിക്കാനും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുമ്പം യൂറിനറി ബ്ലാഡറിൻ്റെ ആ ഒരു ഏരിയസിൽ സ്ഥിതി ചെയ്യുന്നതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്ന യുറേത്രൽ ട്യൂബ്, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി കംപ്രസ്ഡ് ആകുമ്പോൾ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നീർക്കെട്ട് വരുമ്പം അതിലൂടെ കടന്നു പോകുന്ന ഈ ഒരു യുറേത്രൽ ട്യൂബ് എന്താ പറയുക കംപ്രസ്ഡ് ആവുകയും യൂറിൻ കൃത്യമായിട്ട് പോവാതെ വരികയും അല്ലെങ്കിൽ യൂറിനിൽ ചേഞ്ചസ് ഉണ്ടാവുകയും ഉണ്ടാവുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഈ മൂത്രമൊഴിക്കാൻ തോന്നുക, പോയി കഴിഞ്ഞാലും ഒരു സാറ്റിസ്ഫാക്ടറി ഫീലിംഗ് ഉണ്ടാവുന്നില്ല. അതേപോലെ തന്നെ ചില ആളുകൾക്ക് വേദന അനുഭവിക്കാവുന്നതാണ്. ചിലപ്പം രക്തം പോയെന്ന് വരാം, അടിവയറ്റുന്ന വേദന, ഭാരം പോലെ തോന്നുക, നടുവേദനയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, പുകച്ചിൽ അനുഭവപ്പെടുക. ഇതൊക്കെയാണ് മെജോറിറ്റി ഓഫ് പ്രോസ്റ്റേറ്റിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പ്രായത്തിന്റെ ഭാഗമായിട്ടും കാണിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അമിതമായിട്ട് പുകവലിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നീർക്കെട്ട് അനുഭവിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് തുടങ്ങേണ്ടതാണ്. ഇനി മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ ഇൻസുലിൻ അളവ് കൂടിക്കഴിഞ്ഞാൽ, രക്തത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നങ്ങൾ കാണിക്കാവുന്നതാണ്. കിഡ്നീൻ്റെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഓർഗനാണ് അഡ്രിനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. നമ്മളെ സ്ട്രെസ് ഹോർമോൺസ് ആയിട്ടുള്ള കോർട്ടിസോൾ, അഡ്രിനോ കോർട്ടിക്കോട്രോഫിക് ഹോർമോൺസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ്, ഒരു ഗ്രന്ഥിയാണ് അഡ്രിനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. ഇപ്പൊ കിഡ്നീൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ അത് നമ്മളെ യൂറിൻ്റെ ആ ഒരു സെക്രീഷൻസും അല്ലെങ്കിൽ മൂത്രത്തിനെ കൺട്രോൾ ചെയ്യാനും അതേപോലെ തന്നെ ഒന്ന് റിലീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ധർമ്മം ഈ ഒരു അഡ്രിനൽ ഗ്ലാൻഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇൻസുലിൻ രക്തത്തിൽ അധികമാകുമ്പോൾ ഈ ഒരു ഇൻസുലിൻ ഈ ഒരു അഡ്രിനൽ ഗ്ലാൻഡിനെ പോയിട്ട് അറ്റാക്ക് ചെയ്യുകയും യൂറിൻ്റെ പ്രൊഡക്ഷൻസിൽ ഇംബാലൻസ് വരുത്തുകയും അമിതമായിട്ടുള്ള മൂത്രശങ്കയുടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇനി മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് സ്ത്രീകളിൽ ഉണ്ടാവുന്ന urinary tract infections, Escherichia coli പോലത്തെ ബാക്ടീരിയൽ കോളനൈസേഷൻ കാരണം, യുറേത്രൽ ട്യൂബിലുണ്ടാവുന്ന ബാക്ടീരിയൽ കോളനൈസേഷൻ കാരണം വരുന്നൊരു ബുദ്ധിമുട്ടാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത്. ഇത് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ വരാനുള്ള കാരണം എന്ന് പറയുന്നത് സ്ത്രീകളുടെ അനാട്ടമിക്കൽ സ്ട്രക്ചർ ആയിട്ടുള്ള യുറേത്രൽ ട്യൂബ് വളരെ ചെറുതായതുകൊണ്ടും സ്ത്രീകളുടെ അനാ അനാട്ടമിക്കൽ സ്ട്രക്ചേഴ്സ് ആയിട്ടുള്ള ആനസ്, മലദ്വാരം, വജൈനൽ ഓപ്പണിങ്ങും അതേപോലെ തന്നെ യൂറിൻ പോകുന്ന ആ ഒരു ഓപ്പണിങ്ങും വളരെ അടുത്തടുത്താണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത ഭാഗത്തേക്ക് സ്പ്രെഡ് ആവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സ്ത്രീകളിൽ ഇത്തരം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരുന്നത്. അപ്പം അതിൻ്റെ കോസേറ്റീവ് ഓർഗൻ അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന രോഗാണു എന്ന് പറയുന്നത് എസ്ട്രീഷ്യ കോളയാണ്. അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള തോന്നലുണ്ടാവുന്നു, ഒരു പുകച്ചിൽ അനുഭവപ്പെടുന്നു, വേദന അനുഭവപ്പെടുന്നു, നാവി വേദന ഉണ്ടാവുന്നു, വിറയലോട് കൂടിയിട്ടുള്ള പനി അനുഭവിക്കാവുന്നതാണ്. ഇത്തരം ലക്ഷണങ്ങളാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിൻ്റെ സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയപ്പെടുന്നത്. ഇനി മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് വൃക്കയിൽ ഉണ്ടാവുന്ന കല്ലുകൾ, അതായത് ഓക്സലേറ്റ് ക്രിസ്റ്റൽസോ അല്ലെങ്കിൽ കാൽഷ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് പോലത്തെ കല്ലുകൾ നമ്മുടെ വൃക്കയിൽ കൂടുതലായിട്ടും ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു യൂറിനറി ട്രബിൾസ് ഡെവലപ്പ് ചെയ്യുന്നത്, അതായത് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്ന, യൂറിൻ പോയി കഴിഞ്ഞാലും ഒരു വേദന അനുഭവിക്കുക, അതേപോലെ തന്നെ മൂത്രത്തിൽ രക്തം കണ്ടെന്ന് വരാം, നടുവേദനയുടെ ബുദ്ധിമുട്ട് ഉണ്ടാവുന്നു, നാവി വേദന ഉണ്ടാവുന്നു, നടുവേദന മുന്നിലോട്ട് ഇറങ്ങി വരുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് വൃക്കയിൽ കല്ലുകൾ ഉണ്ടാവുന്നതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അമിതമായിട്ട് ടെൻഷൻ, ആങ്സൈറ്റി ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും ഈ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ടെൻഡൻസിക്കുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞു, അഡ്രിനൽ ഹോർമോൺസ് അല്ലെങ്കിൽ അഡ്രിനൽ ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ആയിട്ടുള്ള സ്ട്രെസ് ഹോർമോൺസിൽ ഇംബാലൻസ് വരികയും അഡ്രിനൽ ഗ്ലാൻഡിക്ക് ഇംബാലൻസ് വരുമ്പം ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഓവർ പ്രൊഡക്ഷൻസ് കാണിക്കുകയും ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ചില സ്ത്രീകളിൽ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള, ആർത്തവം അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകൾക്കും ഈ ഒരു ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ടെൻഡൻസി കണ്ടുവരുന്നുണ്ട്. ചില കേസസിൽ അവർക്ക് വജൈന ഡ്രൈ ആവുന്നു, ഒരു ബേണിംഗ് സെൻസേഷൻ, ഒരു പുകച്ചിൽ പോലെ അനുഭവിക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുക, കാലങ്ങളായിട്ട് എന്തെങ്കിലും ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്ന ആളുകൾക്കും മെഡിസിൻസിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് ആയിട്ടും ഈ ഒരു ലക്ഷണങ്ങൾ കാണിക്കാവുന്നതാണ്. അതേപോലെ അമിത വണ്ണമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പൊണ്ണത്തടിയുള്ള ആളുകൾക്കും ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടും ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കാവുന്നതാണ്. അപ്പം ഇത്തരം റീസൺസ് ആണ് ഈ ഒരു അമിതമായിട്ടുള്ള മൂത്രശങ്കയുടെ റീസൺസ് എന്ന് പറയപ്പെടുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ തുടക്കത്തിൽ തന്നെ കാണിക്കുവാണെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. കാരണം ഇനീഷ്യലി അല്ലെങ്കിൽ ഒരു സെൽഫായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ യാതൊരു രീതിയിലുള്ള റിസൾട്ടും ഉണ്ടാവില്ല. നമ്മളെ ബോഡി കുറച്ചുകൂടി ഡേഞ്ചറിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം.